ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന എല്ലാവർക്കും ആശംസിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപതാമത്തെ വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരോടുള്ള ഭയനിമിത്തം കതകടച്ചിരിക്കെ യേശു അവരുടെ മധ്യേ വന്നു നിന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഇന്ന് ആഴ്ചയുടെ ആദ്യ ദിവസമായ ഈ ഞായറാഴ്ച കോവിഡിനെ ഭയന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ നമ്മുടെ താമസ സ്ഥലങ്ങളിൽ അടച്ചിരിക്കുന്ന നമ്മളോട് കർത്താവ് പറയുന്നു, ഭയപ്പെടേണ്ട. ഭാവിയെക്കുറിച്ചുള്ള ഭീതി, കോവിഡിന് ശേഷം എന്ത് സംഭവിക്കും, എൻ്റെ ജോലിക്ക് എന്ത് സംഭവിക്കും, ബിസിനസ്സിന് എന്ത് സംഭവിക്കും തുടങ്ങിയ ഭാരപ്പെടുത്തുന്ന ചിന്തകളുമായി വിഷമിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെ ഹൃദയത്തോടും കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. ഈ രോഗബാധയിൽ വിഷമിക്കുന്നവർ, മരണഭീതിയിൽ കഴിയുന്നവർ, അവരെ ശുശ്രൂഷിക്കുന്നവർ, നിരീക്ഷണത്തിലായിരിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുള്ള ആകുലപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെ ഹൃദയത്തിന് ആശ്വാസം നൽകിക്കൊണ്ട് കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വചനത്തിൽ യേശു പ്രകാരം പറയുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, ലോകം നൽകുന്നത് പോലെ അല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ഭയപ്പെടുകയും വേണ്ട. ഭയം നിറഞ്ഞ ഒരു സാഹചര്യത്തിലും ഭയപ്പെടാതെ ജീവിക്കുവാൻ ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്ക് ശക്തി നൽകും. വിരുദ്ധമായ സാഹചര്യങ്ങളിലും അതിൻ്റെ മുകളിൽ ജീവിക്കുവാനുള്ള കൃപ ക്രിസ്തുവിൻ്റെ സമാധാനം നമുക്ക് നൽകും. അതുകൊണ്ട് ഈ ഉയർപ്പ് തിരുനാൾ അലൗകികമായ ഒരു ശാന്തി കൊണ്ട്, അത് നൽകുന്ന പ്രത്യാശ കൊണ്ട് നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകമായ വിധത്തിൽ പ്രാർത്ഥിക്കാം. ഈസ്റ്റർ കണക്കുകൂട്ടലുകളെ പിഴപ്പിച്ച ഒരു പെരുന്നാളാണ്. യേശുവിൻ്റെ ക്രൂശമരണത്തോടുകൂടി പിശാച് വിചാരിച്ചു എൻ്റെ പദ്ധതികളെല്ലാം വിജയിച്ചുവെന്ന്. എന്നാൽ യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് പിശാചിൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. യേശുവിൻ്റെ ക്രൂശീകരണം വഴി ഒരു ശല്യം ഒഴിവായി എന്ന് യഹൂദ പ്രമാണിമാർ അന്ന് ധരിച്ചു. എന്നാൽ യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ അവരുടെ കണക്കുകൂട്ടലുകൾ തെറ്റി. യേശുവിൻ്റെ കല്ലറയ്ക്ക് കാവൽ നിർത്തിക്കൊണ്ട് കല്ലറയുടെ വാതിൽ മുദ്ര വെച്ചപ്പോൾ അവർക്ക് ചില കണക്കുകൂട്ടലുകളുണ്ടായിരുന്നു. എന്നാൽ കല്ലറയെ ഭേദിച്ചുകൊണ്ട് യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ അവരുടെ കണക്കുകൂട്ടലുകളും തെറ്റി. ഒരുപാട് പേരുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ.
ഇന്ന് കോവിഡ് പത്തൊൻപതിലൂടെ നമ്മളുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിയിട്ടുണ്ട്. ഈ മാസങ്ങളിൽ എന്തുമാത്രം പ്രോഗ്രാമുകൾ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു, എത്ര യാത്രകൾ നമ്മൾ ഒരുക്കിയിരുന്നു, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട്, പഠനവുമായി ബന്ധപ്പെട്ട്, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം കണക്കുകൂട്ടലുകൾ പിഴച്ചു പോയിട്ടുണ്ട് ഈ കോവിഡ് പത്തൊൻപത് വഴി. രാഷ്ട്രങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി, ലോകത്തിൻ്റെ തന്നെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി. പക്ഷേ നമ്മളപ്പോഴും ഓർക്കണം, മനുഷ്യൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി എങ്കിലും ദൈവത്തിൻ്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കലും തെറ്റിപ്പോവുകയില്ല. ഇപ്പോൾ ഒരുപാട് അസ്വസ്ഥതകളിലൂടെ ലോകം കടന്നു പോകുന്നുണ്ടെങ്കിലും നമ്മൾ വിശ്വസിക്കണം, ഇപ്പോഴും ഈ ലോകം ദൈവത്തിൻ്റെ കരങ്ങളിൽ, അവൻ്റെ നിയന്ത്രണത്തിൽ തന്നെയാണ്. ചരിത്രത്തിന് രൂപം നൽകിയവൻ, ചരിത്രത്തെ നയിക്കുന്നവൻ മനുഷ്യവംശത്തെ മനുഷ്യചരിത്രത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതുകൊണ്ട് ദൈവം ഉദ്ദേശിച്ചിടത്തേക്ക് മനുഷ്യവംശം പ്രയാണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കോവിഡ് പത്തൊമ്പതിൻ്റെ നാളുകളിലും. ഇത് നമ്മൾ വിശ്വസിക്കണം. ഒരുപക്ഷേ നമ്മൾ വിചാരിക്കും, വരാൻ പോകുന്ന തകർച്ചകളെ എങ്ങനെ അതിജീവിക്കുവാൻ സാധിക്കും, എല്ലാം ദൈവം നന്മയാക്കി മാറ്റുമെന്ന് പ്രത്യാശിക്കുമ്പോഴും ഞാൻ വ്യക്തി എന്ന നിലയിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഈ പ്രശ്നങ്ങളുടെ മുമ്പിൽ എന്താണ് പരിഹാരമുള്ളത്? എൻ്റെ ജോലി നഷ്ടപ്പെട്ടാൽ, എൻ്റെ ബിസിനസ് തകർന്നാൽ ഞാൻ എന്തു ചെയ്യും? അത്തരത്തിലുള്ള നിരവധി ആശങ്കകൾക്കുള്ള ഏക ഉത്തരമെന്നത് പറഞ്ഞ ദൈവമാണ്. നമ്മുടെ ദൈവം ഏത് സാഹചര്യത്തിലും നമുക്ക് മതിയായവൻ. കോവിഡ് ഇല്ലാത്തപ്പോഴും കോവിഡ് ഉള്ളപ്പോഴും നമ്മുടെ ദൈവം നമുക്ക് മതിയായവനാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പഴയ നിയമത്തിലെ ഏലിയാ പ്രവാചകൻ്റെ കഥ ഇതിന് നല്ല ഉദാഹരണമാണ്. മൂന്നര വർഷം ഇസ്രായേൽ ദേശത്ത് മഴ ഉണ്ടായില്ല. തൽഫലമായി കഠിനമായിട്ടുള്ള വരൾച്ച, പുഴകളും തോടുകളും വറ്റി വരണ്ടു, കിണറുകളിൽ വെള്ളമില്ല, വൃക്ഷങ്ങളെല്ലാം ഉണങ്ങി നശിച്ചു, മൃഗങ്ങൾ ചത്തൊടുങ്ങി. ഈ പ്രതിസന്ധിയുടെ നടുവിലും ദൈവം തൻ്റെ പ്രവാചകനെ കരുതി. ദൈവം ഏലിയായോട് പറഞ്ഞു, നീ കെരീത്ത് തോടിൻ്റെ അരികിൽ പോയി താമസിക്കുക. അവിടെ ചെന്നപ്പോൾ വറ്റി വരേണ്ട കെരീത്ത് തോടിൻ്റെ ദൈവം കാണിച്ചു തന്ന ഭാഗത്ത് മാത്രം ഇതാ വറ്റാത്തൊരു ഉറവ. പ്രവാചകന് സന്തോഷമായി. ആ ഉറവിയിലെ വെള്ളം കുടിച്ച് അവൻ ജീവൻ നിലനിർത്തുകയാണ്. മാത്രമല്ല, എല്ലാ പ്രഭാതത്തിലും എവിടെ നിന്നോ ഒരു കാക്ക ചുണ്ടിൽ ഒരപ്പവുമായി ഏലിയാ പ്രവാചകനെ സന്ദർശിക്കും. അങ്ങനെ കാക്ക കൊണ്ടുവരുന്ന അപ്പം തിന്ന് കെരീത്ത് തോട്ടിലെ വെള്ളം കുടിച്ച് വളരെ സന്തോഷത്തിൽ ഏലിയാ പ്രവാചകൻ ദൈവത്തിൻ്റെ പരിപാലന ഓർത്ത് സ്തോത്രം ചെയ്ത് ജീവിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് എല്ലാം മാറി മറിഞ്ഞു. ഒരു ദിവസം നോക്കുമ്പോൾ കെരീത്ത് തോട്ടിലെ ഉറവ വറ്റി. ഇനി എന്തു ചെയ്യും? അതിനെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹം മറ്റൊരു കാര്യം അറിയുന്നത്. എന്നും അപ്പവുമായി വരുന്ന കാക്കയുടെ വരവ് നിലച്ചു. ഏലിയാ പ്രവാചകൻ്റെ ജീവിതം വീണ്ടും ഒരു പ്രതിസന്ധിയിലായി.
പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ ആ സമയത്ത് എന്താണ് ചെയ്തത്? വറ്റിപ്പോയ കെരീത്ത് തോട്ടിലെ ഉറവയോർത്ത് സങ്കടപ്പെട്ട് നിരാശപ്പെട്ട് ഒതുങ്ങിക്കൂടുകയല്ല ചെയ്തത്. അപ്പവുമായി വരാത്ത കാക്കയോർത്ത് പിറുപിറുക്കുകയല്ല ചെയ്തത്. മറിച്ച് അദ്ദേഹം ആ പ്രതിസന്ധിയുടെ നാളുകളിൽ തൻ്റെ ഹൃദയം, തൻ്റെ മനസ്സ് തൻ്റെ ദൈവത്തിലേക്ക് ഉയർത്തി. ദൈവം അദ്ദേഹത്തിന് വഴി കാണിച്ചു കൊടുത്തു. നീ സറപ്തായിലേക്ക് പോകുക, നീ ഇവിടെ നിന്ന് യാത്ര പുറപ്പെടുക, സറപ്തായിൽ നിനക്ക് ഭക്ഷണം നൽകുവാൻ ഞാനൊരു വിധവയോട് കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ സറപ്തായിലേക്ക് രക്ഷപ്പെട്ട പ്രവാചകൻ ക്ഷാമകാലം തീരുന്നതുവരെയും അവിടെ താമസിച്ചു. ഇതുപോലെ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ എനിക്ക് സപ്പോർട്ട് നൽകിയിരിക്കുന്ന വ്യക്തികളുടെ സപ്പോർട്ട് നഷ്ടപ്പെടാം. എനിക്ക് വരുമാന മാർഗമായിരുന്ന മേഖലകളിൽ തകർച്ചകളുണ്ടാകാം. കെരീത്ത് തോട്ടിലെ വെള്ളം പറ്റിയാലും കാക്കയുടെ വരവ് നിലച്ചാലും നമ്മുടെ ദൈവത്തിൻ്റെ പരിപാലന ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. കെരീത്ത് തോട്ടിലെ ഉറവ വറ്റുന്നത് പോലെ ദൈവത്തിൻ്റെ കരുണയുടെ ഉറവ ഒരിക്കലും വറ്റുകയില്ല. കാക്കയുടെ വരവ് നിലച്ചതുപോലെ ദൈവത്തിൻ്റെ പരിപാലന ഒരിക്കലും ഇല്ലാതാകുകയില്ല. അവൻ നിത്യനായ ദൈവമാണ്, കരുതുന്ന ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഏത് പ്രതിസന്ധികളുടെ നടുവിലും നിനക്ക് മുന്നോട്ട് പോകാനുള്ള വഴി നിൻ്റെ ദൈവം നിനക്ക് കാണിച്ചു തരും. പ്രിയപ്പെട്ടവരെ, മറ്റു ചിലർ ഈ ദിവസങ്ങളിൽ എന്നോട് ചോദിച്ചു, ഈ കോവിഡ് പത്തൊൻപത് കാലത്തിൻ്റെ ഒരു അടയാളമല്ലേ? അതായത് ഈ ലോകത്തിൻ്റെ അവസാനത്തിൻ്റെ ഒരു അടയാളമാണോ? ഈ ലോകത്തിന് ഒരു അവസാനമുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. യേശു പറഞ്ഞു, ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ല. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യപുത്രൻ്റെ പുനരാഗമനത്തിന് മുമ്പ് സൂര്യൻ പ്രകാശം നൽകാതെ ഇരുണ്ടു പോകുമെന്ന്, ആകാശശക്തികൾ ഇളകുമെന്ന്. അന്ന് ഒരുപക്ഷെ ഇത് അസംഭവമെന്ന് ചിന്തിക്കുകയായിരിക്കും മനുഷ്യർ. എന്നാൽ ഇന്ന് ശാസ്ത്രീയമായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, സൂര്യൻ എന്ന് പറയുന്നത് ജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രം ജ്വലിച്ച് ജ്വലിച്ച് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നക്ഷത്രത്തിന് ഒരവസാനമുണ്ട്, സൂര്യൻ്റെ ആയുസ്സിന് ഒരവസാനമുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഈ സൂര്യൻ ഇരുണ്ടു പോകുമെന്നുള്ളത് ഒരു ശാസ്ത്രീയ സത്യമാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് ഓർത്ത് ഭാരപ്പെടേണ്ടതല്ല ദൈവമക്കൾ. പക്ഷേ ഈ ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് ദൈവത്തിൽ, ബൈബിളിൽ വിശ്വാസമില്ലാത്തവർ പോലും ഇന്ന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിരീശ്വരവാദിയായ സ്റ്റീഫൻ ഹോക്കിങ്സ് പോലും അദ്ദേഹം മരിക്കുന്നതിൻ്റെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ചു, ഈ ഭൂമിക്ക് ഇനിയും നൂറ് വർഷത്തിൽ കൂടുതൽ ആയുസില്ല എന്ന്. അതിന് കാരണമായി അദ്ദേഹം കണ്ടെത്തിയതാണ്, മനുഷ്യൻ്റെ അതിക്രമങ്ങൾ വഴി ഈ ഭൂമി അധിവാസയോഗ്യമല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും കാലാവസ്ഥാ വ്യതിയാനം, പരിതസ്ഥിതി മലിനീകരണം, പകർച്ചവ്യാധികൾ ഇവ വഴി മനുഷ്യജീവിതം സമീപഭാവിയിൽ അസാധ്യമായി തീരുമെന്ന് അദ്ദേഹം പ്രവചിച്ചിരുന്നു.
ഇത് ലോകരാഷ്ട്രങ്ങളെല്ലാം ഗൗരവമായി കാണുന്നൊരു കാര്യമാണ്. ഈ ഭൂമി ഈ രീതിയിലൂടെ പോയാൽ അധികകാലം നിലനിൽക്കുകയില്ല എന്നുള്ളത് എല്ലാവരും ഗൗരവമായി തിരിച്ചറിഞ്ഞൊരു സത്യതയാണ്. ഇതിനെ അതിജീവിക്കുവാൻ വേണ്ടിയാണ് സമീപകാലത്ത് മറ്റൊരിക്കലും ഇല്ലാത്തതുപോലെ ചൊവ്വായിലേക്കുള്ള കുടിയേറ്റത്തെക്കുറിച്ച് ലോകം ഗൗരവമായി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ടെസ്ല കമ്പനിയുടെ സ്ഥാപകനായ എലോൺ മസ്ക് അദ്ദേഹം സ്ഥാപിച്ചിരിക്കുന്ന സ്പേസ് എക്സ് കമ്പനിയുടെ ലക്ഷ്യം തന്നെ ചൊവ്വയിലേക്കുള്ള കുടിയേറ്റമാണ്. രണ്ടായിരത്തി മുപ്പത്തി മൂന്നിൽ ചൊവ്വായിൽ മനുഷ്യരുടെ കോളനി സ്ഥാപിക്കാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. നാസയും ചൈന പോലുള്ള രാഷ്ട്രങ്ങളുമൊക്കെ ചൊവ്വായിലേക്കുള്ള കുടിയേറ്റത്തിന് വേണ്ടിയുള്ള കഠിനമായ പരിശ്രമങ്ങളിലാണ്. ഡച്ച് പ്രോജക്റ്റായ മാർസ് വൺ ചൊവ്വായിലേക്ക് കുടിയേറേണ്ടവരുടെ രജിസ്ട്രേഷൻ പോലും ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വർഷം മുമ്പ് ഞാൻ വായിച്ച ഡേറ്റ അനുസരിച്ച് എഴുപത്തി എട്ടായിരം പേര് ചൊവ്വായിലേക്ക് കുടിയേറാൻ വേണ്ടി മാർസ് വൺ പ്രോജക്റ്റിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അത്രേ. അതിൽ എണ്ണായിരത്തോളം പേർ ഇന്ത്യക്കാരാണ് എന്നുള്ളതും രസകരമായ വസ്തുതയാണ്. അപ്പോൾ ദൈവത്തിൽ വിശ്വാസമില്ലാത്തവരും ബൈബിളിൽ വിശ്വാസമില്ലാത്തവരും ബൈബിളിലെ ഈ പ്രവചനം സംഭവിക്കാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ക്രിസ്ത്യാനിയുടെ കേന്ദ്ര വിഷയം ഈ ലോകത്തിൻ്റെ അവസാനമല്ല. ഈ ലോകം എപ്പോൾ അവസാനിക്കും, എങ്ങനെ അവസാനിക്കും എന്നതല്ല നമ്മുടെ ചിന്താവിഷയം. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനമാണ്. എല്ലാ ക്രിസ്ത്യാനികളും യേശുവിൻ്റെ പുനരാഗമനത്തെ ഏറ്റുപറയുന്നുണ്ട് വിശ്വാസ പ്രമാണത്തിൽ. എന്നാൽ മറ്റേതൊരു കാലഘട്ടത്തേക്കാൾ ഉപരിയായി കർത്താവിൻ്റെ പുനരാഗമനത്തെ ഗൗരവമായി കാണേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. അവൻ്റെ പുനരാഗമനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങണം. ലോകത്തെ നമ്മൾ ഒരുക്കണം. നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ ലോകത്തെ ഒരുക്കുവാനുള്ള കൃപ നമുക്ക് കിട്ടുകയില്ല. നമ്മൾ ലോകത്തെ എങ്ങനെയാണ് ഒരുക്കുക? കർത്താവിൻ്റെ പുനരാഗമനത്തിന് വേണ്ടി ലോകത്തെ എങ്ങനെ ഒരുക്കും? സുവിശേഷ പ്രഘോഷണത്തിലൂടെ. സുവിശേഷം അതിശക്തമായി പ്രഘോഷിക്കപ്പെട്ടുകൊണ്ട് മാത്രമാണ് ക്രിസ്തുവിന് വേണ്ടി ഈ ലോകത്തെ ഒരുക്കുവാനായിട്ട് നാം സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരുക്കുന്നില്ലെങ്കിൽ ആരൊരുക്കും? അവൻ മനുഷ്യവംശത്തിന് വേണ്ടി ചൊരിഞ്ഞ കഷ്ടപ്പാടുകൾ, അവൻ്റെ കണ്ണുനീരുകൾ, അവൻ്റെ രക്തം വൃഥാവിലായി പോകും നാം അലസത കാണിച്ചാൽ. മനുഷ്യവംശത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അവൻ ചൊരിഞ്ഞ ആ രക്തത്തെ നമ്മൾ നിസ്സാരമായി മാറ്റുകയാണ് അപ്പോൾ ചെയ്യുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ലോകത്തിന് ഇന്നാവശ്യം സുവിശേഷമാണ്. സുവിശേഷത്തിലൂടെ മാത്രമേ ഈ ലോകത്തിലൊരു മാറ്റം വരുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ലോകമിന്ന് അഭിമുഖീകരിക്കുന്ന എല്ലാ അസ്വസ്ഥതകളുടെയും അടിസ്ഥാന കാരണം ദൈവമില്ലായ്മയാണ്. ദൈവത്തെ കൊടുക്കേണ്ടവർ ദൈവത്തെ കൊടുക്കാത്തതാണ് ലോകത്തിൻ്റെ ദുരന്തം. അതുകൊണ്ട് ലോകത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന പറയുന്നുണ്ട്, യേശുവിൻ്റെ ഏറ്റവും വലിയ വേദനയെന്ന് പറയുന്നത് ദൈവത്തെ അറിയാത്തവരുടെ പാപങ്ങളല്ല.
മറിച്ച് ദൈവത്തെ അറിഞ്ഞവർ ചെയ്യുന്ന തെറ്റുകൾ യേശുവിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുന്നു. വിശ്വാസികളെന്ന് പറയപ്പെടുന്നവർ, ക്രിസ്തുവിൻ്റെ സ്വന്തമെന്ന് പറയപ്പെടുന്നവർ, അവർ വിശുദ്ധമായി ജീവിക്കാതിരിക്കുമ്പോൾ, അവർ ദൈവത്തെ തങ്ങളുടെ ജീവിതത്തിലൂടെ മഹത്വപ്പെടുത്താതിരിക്കുമ്പോൾ അതാണ് സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ വേദന. ദൈവത്തെ അറിയാത്തവർ ചെയ്തു കൂട്ടുന്ന പാപങ്ങളല്ല. അപ്പം ലോകത്തിന് ആവശ്യം ദൈവത്തെ വെളിപ്പെടുത്തി കൊടുക്കുന്ന വിശ്വാസികളാണ്. എങ്ങനെ ഈ ലോകത്തെ രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കും? നമുക്കറിയാം, ആദ്യ നൂറ്റാണ്ടുകളിൽ സുവിശേഷം ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് കടന്നു ചെന്നിട്ടുണ്ടോ ആ രാജ്യങ്ങളിലെല്ലാം ആ രാജ്യങ്ങളിലെല്ലാം സംസ്കാരങ്ങൾ സുവിശേഷം വഴി വിശുദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആധുനിക കാലഘട്ടത്തിൽ ഈ ലോകത്തെ വിശുദ്ധീകരിക്കുവാൻ സഭ പരാജയപ്പെട്ടു പോകുന്നു. മാത്രമല്ല, ലോകത്തിൻ്റെ ജീർണത, ലോകത്തിൻ്റെ തിന്മ സഭയ്ക്ക് അകത്തേക്ക് കടന്നു വരികയും ചെയ്തിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇപ്രകാരം സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ ദുർബലരായിത്തീരുന്നത്? എന്തുകൊണ്ടാണ് ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ നമുക്ക് ഇന്ന് ശക്തിയില്ലാതായിത്തീരുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ സുവിശേഷം ജ്വലിപ്പിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് മാത്രമാണ്. നമ്മുടെ മലയാളികളുടെ ഇടയിൽ കഴിഞ്ഞ തലമുറയിലുള്ള ഒരു ചൊല്ലാണ് അടുപ്പിൽ ചേര കയറുക എന്നുള്ളത്. സ്വാഭാവികമായും വിറക് കത്തിക്കുന്ന ഒരടുപ്പിൽ തീയുണ്ടാകും. തീയുള്ളിടത്തേക്ക് ഒരിക്കലും ചേരപ്പാമ്പ് കടന്നു വരികയില്ല. പക്ഷേ ഒരു വീടിൻ്റെ അടുപ്പിനകത്ത് ചേര കയറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അടുത്ത കാലത്തൊന്നും ആ അടുപ്പിൽ തീ കത്തിച്ചിട്ടില്ല, ആ കുടുംബം പട്ടിണിയാണ്, ദാരിദ്ര്യത്തിലാണ് ആ കുടുംബം പോകുന്നത് എന്നതിൻ്റെ അടയാളമാണ് അടുപ്പിൽ ചേര കയറുക എന്ന് പറയുന്നത്. എന്നാൽ അടുപ്പിൽ തീയുണ്ടെങ്കിൽ തീയുള്ളിടത്തേക്ക് പാമ്പ് കടന്നു വരികയില്ല. അതുപോലെ തന്നെ ചൂടുള്ള ഒരു പാത്രത്തിൽ വെച്ചിരിക്കുന്ന ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഈച്ച വന്നിരിക്കുകയില്ല, ഉറുമ്പരിക്കുകയില്ല. എന്നാൽ തണുത്ത് മരവിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉറുമ്പരിക്കും, ഈച്ച വന്നിരിക്കും. ഇതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ജ്വലനം സഭാ സമൂഹങ്ങളിൽ കുറയുന്നതുകൊണ്ട്, സുവിശേഷത്തിൻ്റെ അഗ്നിയാൽ നമ്മൾ ജ്വലിപ്പിക്കപ്പെടാത്തതുകൊണ്ട്, ഞാനും നിങ്ങളും ആത്മീയമായി മരവിച്ചു പോയതുകൊണ്ട്, തണുത്തുപോയതുകൊണ്ടാണ് തിന്മ നമ്മുടെ സമൂഹത്തിൽ ആധിപത്യം പുലർത്തുന്നത്. പാമ്പ് നമുക്കിടയിൽ വന്ന് കൂടാരം അടിക്കുന്നത് നമുക്കിടയിലെ തീ കെട്ടുപോയത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ മുഷ്ടി ചുരുത്തിയതുകൊണ്ട് തിന്മകൾ വിട്ടുപോകുകയില്ല. മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി വീണ്ടും നമ്മുടെ ജീവിതങ്ങളിൽ ജ്വലിക്കണം. സുവിശേഷത്തിൻ്റെ അഗ്നി നമ്മുടെ സമൂഹങ്ങളിൽ കത്തി ജ്വലിച്ചു കഴിയുമ്പോൾ തിന്മ സ്വാഭാവികമായി വിട്ടുപോകും. ദൈവത്തിൻ്റെ അഗ്നി ആളിക്കത്തുമ്പോൾ തിന്മ ഭയപ്പെട്ട് പിന്മാറിപ്പോകും. അതിലൂടെ മാത്രമാണ് സഭയുടെ ജീർണതകളിൽ നിന്ന് സഭയ്ക്ക് വിമോചനം കിട്ടുകയുള്ളൂ. നിയമങ്ങൾ കൊണ്ട് ഒന്നും ഒരു മാറ്റവും വരുത്താൻ സാധിക്കുകയില്ല. മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി, സുവിശേഷത്തിൻ്റെ അഗ്നി ആളിക്കത്തിക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങിയാൽ മാത്രം മതി, സഭയിൽ വലിയ രൂപാന്തരീകരണം ഉണ്ടാകും. അങ്ങനെ സഭയിൽ ആത്മാവ് കത്തിജ്വലിക്കുമ്പോൾ, സുവിശേഷം ശക്തമായി പ്രഘോഷിക്കപ്പെടുമ്പോൾ ലോകത്തിൽ മാറ്റങ്ങളുണ്ടാകും. സുവിശേഷത്തിന് മാത്രമേ ഈ ലോകത്തെ മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. സുവിശേഷത്തെ നാം കൊടുക്കുന്നില്ലെങ്കിൽ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയായിരിക്കും. നമ്മുടെ ഒരു തകർച്ച എന്താണ്? ദൈവം സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്, ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുവിശേഷമാണ്, ആത്മാക്കളുടെ രക്ഷയാണ്. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തെ വിസ്മരിച്ചുകൊണ്ട് അപ്രധാനമായ കാര്യങ്ങൾക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് നമ്മുടെ സമയവും നമ്മുടെ ഊർജവും വേസ്റ്റാക്കി കളയുന്നത് കൊണ്ടാണ് സഭ ജീർണിച്ചു പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം കൊടുക്കണം. സുവിശേഷത്തിന്, ആത്മാക്കളുടെ രക്ഷയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ സഭ ഉണരും. ഒരു പുതിയ പെന്തക്കോസ്തായിലൂടെ ഈ ജ്വലിക്കൽ സഭയിലുണ്ടാകുന്നതിന് വേണ്ടി ഈ ഉയർപ്പിൻ്റെ നാളുകളിൽ നമുക്ക് പ്രത്യേകമായ വിധത്തിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവത്തിൻ്റെ വചനം ശക്തമായി പ്രഘോഷിക്കപ്പെടുമ്പോൾ തിന്മയുടെ കോട്ടകൾ ഇളകും, തിന്മയുടെ തിരിച്ചടികൾ ഉണ്ടാകും. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മളുടെ ദൈവം നമ്മളെ അനാഥമായി വിട്ടിട്ടില്ല. കാലത്തിൻ്റെ അവസാനം വരെയും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറഞ്ഞവൻ്റെ സാന്നിധ്യം സഭയോടൊപ്പം എന്നോടും നിങ്ങളോടൊപ്പമുണ്ട്. അവനൊരിക്കലും കൈവിടുന്ന ഒരു ദൈവമല്ല. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പുണ്ടാകാവുന്ന ദുരിതങ്ങളുടെ കാലഘട്ടമുണ്ടാകും, അന്ത്യക്രിസ്തുവിൻ്റെ ആഗമനമുണ്ടാകും. ഇതൊക്കെ സത്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ അവയെ അമിതമായി ഫോക്കസ് ചെയ്ത് ഭയപ്പെടേണ്ട കാര്യമില്ല. മറിച്ച് നമ്മൾ കർത്താവിലേക്ക് കൂടുതൽ കേന്ദ്രീകരിച്ച് സുവിശേഷത്തെ കൂടുതലായിട്ട് പ്രഘോഷിക്കുമ്പോൾ തിന്മയുടെ ആധിപത്യങ്ങളെ അതിജീവിക്കത്തക്ക രീതിയിൽ സഭ ശക്തമായിട്ട് തീരും. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ എപ്പോഴും പറയുന്ന ചില വാചകങ്ങളുണ്ട്. അമ്മ ത്രേസ്യ പറയുന്ന ഇതാണ്, let nothing trouble you, യാതൊന്നും നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തരുത്. Let nothing frighten you, യാതൊന്നും നിങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്യരുത്. എവറിത്തിങ് പാസസ്, എല്ലാം കടന്നു പോകും. ഗോഡ് നെവർ ചേഞ്ചസ്, ദൈവം ഒരിക്കലും മാറുന്നവനല്ല, ദൈവത്തിന് മാറ്റമില്ല. മാത്രമല്ല അമ്മ ത്രേസ്യ തുടർന്ന് പറയാണ്, പേഷ്യൻസ് ഓബ്റ്റൈൻസ് ഓൾ, ദീർഘക്ഷമ, കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ അവർക്ക് എല്ലാം സ്വന്തമാക്കുവാനായിട്ട് സാധിക്കും. Whoever has God wants for nothing, ദൈവമുള്ളവന് ഒന്നിൻ്റെയും കുറവുണ്ടാകില്ല. ഗോഡ് എലോൺ is sufficient, ദൈവം മാത്രം മതിയായവൻ, ദൈവം മാത്രം മതിയായവൻ. അമ്മ ത്രേസ്യായുടെ ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ഓർക്കാം. വരാൻ പോകുന്ന ദുരിതങ്ങളെക്കുറിച്ച് ഭയപ്പെടേണ്ട കാര്യമില്ല. ദുരിതങ്ങളുടെ നടുവിലും എനിക്കും നിങ്ങൾക്കും മതിയായവനായ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുവെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ മഹത്വം ഈ ലോകത്തിൽ വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ വെളിപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഒരു പുതിയ പെന്തക്കുസ്തായ്ക്ക് മാത്രമേ ഈ കാലഘട്ടത്തിൽ സഭയെ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ നാളുകളിൽ പുതിയൊരു പെന്തക്കുസ്തായ്ക്ക് വേണ്ടി തീക്ഷ്ണമായി പ്രാർത്ഥിക്കണം, ദാഹിച്ച് പ്രാർത്ഥിക്കണം, ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ ഈ ഈസ്റ്റർ ആഘോഷം ഒരു ഉയർത്തെഴുന്നേൽപ്പിന് കാരണമായിട്ട് തീരണം. നമ്മുടെ ആത്മീയ ശുശ്രൂഷകളുടെ മേഖലകളിൽ, ആത്മീയതയിൽ, പ്രാർത്ഥനാ ജീവിതത്തിൽ, സഭാ സമൂഹങ്ങളിൽ ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നതിന് വേണ്ടി ഈ ഈസ്റ്റർ കാരണമായി തീരട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായ വിധത്തിൽ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഉയർത്തെഴുന്നേറ്റവനായി അങ്ങയുടെ പരിശുദ്ധമായ സാന്നിധ്യം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ലോകം മുഴുവനെയും നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകമായ വിധത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ കോവിഡ് പത്തൊൻപതിൻ്റെ പരിണിതഫലമായി ലോകത്തിലുണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കർത്താവെ, നിൻ്റെ സാന്നിധ്യം കൂടുതലായി ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കണമേ. ദൈവമേ, അങ്ങ് ലോകത്തെ ഒരിക്കലും കൈവിട്ടിട്ടില്ല എന്ന് ഈ നാളുകളിൽ ലോകത്തോട് പറയണമേ. കോവിഡ് പത്തൊൻപതിലൂടെ ഉണ്ടാകുന്ന ദുരിതങ്ങളെല്ലാം നിൻ്റെ മഹത്വം കൂടുതലായി വെളിപ്പെടുന്നതിന് കാരണമായി തീരട്ടെ. നിൻ്റെ സ്നേഹത്തിലേക്കും നിൻ്റെ പരിപാലനയിലേക്കും ലോകം കടന്നു വരുവാൻ എല്ലാ ദുരിതങ്ങളെയും അവിടുന്ന് മുഖാന്തരമാക്കി തീർക്കണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ നാളുകളിൽ അങ്ങയുടെ സഭയെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സുവിശേഷം ശക്തിയോടെ പ്രഘോഷിക്കുവാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ആദ്യ നൂറ്റാണ്ടിലേതുപോലെ ഞങ്ങളുടെ മേൽ അയക്കണമേ. ഒരു പുതിയ പെന്തക്കുസ്ത അങ്ങയുടെ സഭയ്ക്ക് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭകളെ ഉണർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്യാസ സമൂഹങ്ങളെ നിൻ്റെ പരിശുദ്ധാത്മാവിൽ ഒരിക്കൽ കൂടി ഉണർത്തണമേ കർത്താവേ. നിൻ്റെ മഹത്വം ലോകമറിയട്ടെ, നിൻ്റെ രക്ഷ ലോകമറിയട്ടെ. നിൻ്റെ സ്നേഹത്താൽ ലോകത്തിൻ്റെ മുറിവുകൾ ഒരിക്കൽ കൂടി സൗഖ്യമാക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഈ കാലയളവിന് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മനുഷ്യവർഗത്തിൻ്റെ അമ്മയായ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ പെന്തക്കുസ്തായിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ഈ ദിവസങ്ങളിൽ നിരന്തരം പ്രാർത്ഥിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.